പഴയങ്ങാടിയിലെ വെങ്ങര മുട്ടം ഭാഗത്തേക്കുള്ള റോഡിലെ വെള്ളക്കെട്ട് കാരണം ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമാകുന്നു. വിദ്യാർത്ഥികളടക്കം വളരെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി കടന്നുപോകുന്നത്.
വെങ്ങര റെയിൽവേ ഗേറ്റിന് സമീപത്ത് മേൽപ്പാലം നിർമ്മാണം തുടങ്ങുന്നയിടത്താണ് റോഡിൽ വെള്ളക്കെട്ടുള്ളത്. വെങ്ങര മുട്ടം ഭാഗത്തേക്ക് പോകുന്ന ജനങ്ങൾ ഇതോടെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. റോഡിൽ കുഴികളും രൂപപ്പെട്ടിട്ടുണ്ട്. മഴ പെയ്തതോടെ റോഡ് ഏത് കുഴിയേതെന്ന് മനസ്സിലാവാത്ത സാഹചര്യവുമുണ്ട്. രാത്രികാലങ്ങളിൽ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനും സാധ്യതയേറെയാണ്. മേൽപ്പാലം നിർമ്മാണത്തിന്റെ കരാറുകാരന്റെ അനാസ്ഥയാണ് പാലത്തിന്റെ തുടക്കത്തിലെ റോഡിലെ വെള്ളക്കെട്ടിന് കാരണമെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. റോഡിലും റോഡരികിലും വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ കാൽനട യാത്രക്കാർക്ക് നടന്നുപോകാൻ സാധിക്കാത്ത അവസ്ഥയുമുണ്ട്.
നമുക്കറിയാം, നമ്മുടെ ഈ പ്രധാനമായും മുട്ടം പാലക്കോട് നേവൽ അക്കാദമിക്ക് ഏറ്റവും കണ്ണൂരേക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണിത്. പക്ഷേ ഈ ഗർത്തം കൊണ്ട് വണ്ടികൾ രാത്രി കാലങ്ങളിലൊക്കെ വന്ന് ബൈക്കടക്കം ഉൾപ്പെടെയുള്ള വന്ന് വീണ് വലിയൊരു അപകടം ഇവിടെ സംഭവിക്കുകയാണ്. കൂടാതെ നമ്മൾ ജനങ്ങൾ, അതേപോലെ സ്കൂൾ കുട്ടികൾ ഈ ഭാഗങ്ങളിലേക്ക് നടന്നു പോകാൻ വളരെ പ്രയാസപ്പെടുകയാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു പ്രത്യേകമായ ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു നടപടിയിലേക്കാണ് നമ്മുടെ ഈ നിയമപാലകർ കണ്ടില്ല നടിക്കുന്നത്.
ഇനിയും കൂടുതൽ ദുരിതത്തിലാക്കാതെ റോഡിലെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Pazhayangadi.